കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം നമ്മുടെ പൊട്ടക്കുഴി കൃഷ്ണോയ്ക്കൻ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് ഉണ്ണിക്കണ്ണനെ. കാലുമലതാ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് പാളസാറ് പോലെ നല്ല ഭംഗിയായിട്ട്. വലിയ ആളായിട്ടാണെന്ന് ശ്രീലകത്ത് നിൽക്കണത്. ചുവന്ന പട്ടിന് നമ്മൾ കസവോട് കൂടി അതന്നെ അരക്കെട്ടും കെട്ടിയിട്ട് നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. അരയിൽ കിങ്ങിണി കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, ഒരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ടാണ് ശ്രീലകത്ത് പൊന്നുണ്ണിക്കണ്ണൻ നിൽക്കണത് കേട്ടോ. നാരായണനായിട്ട് ശംഖചക്രഗതാ പത്മത്തോടു കൂടി എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ നാരായണൻ. ശംഖും ചക്രം സ്വർണത്തിൻ്റെയാണ് വെച്ചിരിക്കണത്. ഗതിയും സ്വർണത്തിൻ്റെയാണ്. പത്മം താമര അതും സ്വർണത്തിൻ്റെ ഒരു പൂവാണ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ ശംഖചക്രഗതാ പത്മത്തോടു കൂടി ഭക്തവത്സലനായിട്ടുള്ള പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കണോ. എന്തൊരു കൗതുകം അറിയോ കാണാൻ, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് കൃഷ്ണോക്കൻ. അതുപോലെ ചെവിയിൽ ചെവിപ്പൂക്കൾ, ആ ചെവിപ്പൂക്കളുടെ തൊട്ടുമേത് ഓരോ സ്വർണ്ണ തിലകങ്ങൾ, ഗോപി തിലകങ്ങൾ, നെറ്റിയുമൽ സ്വർണ്ണ ഗോപി. നല്ല മന്ദഹാസത്തോടു കൂടിയിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. ഭക്തന്മാരെ നോക്കിയിട്ട് അനുഗ്രഹിച്ചുകൊണ്ട് കണ്ണൻ്റെ കളഭാലങ്കാരം അടിതൊട്ട് മുടി ഒരു ഒരേ അനുപാതത്തിൽ നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. അത്ര ഭംഗിയുണ്ട് കാണാൻ. കൃഷ്ണ മനസ്സിലായിട്ട് ചാർത്തിയിട്ടുണ്ട്. തിരുമുടി എന്താ പൊണ്ണി എന്താ കളഭം കൊണ്ട് കിരീടം ചാർത്തിയിട്ട് അതിന് മുകളിൽ മയിൽപ്പീലി വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ണൻ്റെ മന്ദഹാസം കാണണം. എന്താ മന്ദഹാസം, നല്ല ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ട് ഭക്തന്മാരെ അനുഗ്രഹിച്ച് മന്ദഹാസത്തോടു കൂടിയാണ് നിൽക്കണത്. കരുണാദ്രമായ നോട്ടത്തോടു കൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ആ മഹാപ്രഭു നാരായണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് കേട്ടോ. നല്ല സന്തോഷവും ഗുരുവായൂരപ്പ. അതുപോലെ തിരുമുടി മാല ഒരെണ്ണാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരു തിരുമുടി മാല. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. തെച്ചി തുളസി വെളുത്ത പൂവ് ഇടകലർന്നിട്ട് തെച്ചി കുറച്ച് തുളസി കുറച്ച്, ബാക്കി വെളുത്ത പൂവും തെച്ചിയും അങ്ങനെ ആയിട്ടാണ് കൂടുതൽ. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടി മാലയുടെയും ആ ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് ചതുർബാഹുവായിട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടാണ് നിൽക്കുന്നത്. എന്തൊരു കൗതുകം അറിയോ ചാർത്തിയത് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല സന്തോഷവും കണ്ടാൽ. ആ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് 2-4 ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചി തുളസിയും വെളുത്തപ്പൂവായിട്ടൊരു ഉണ്ടമാല, പിന്നെ താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ 2-3 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. നല്ല സന്തോഷമാവും കണ്ട ശ്രീലകത്തേക്ക് നോക്കിയാതാ ആ ഭക്തവത്സലൻ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത് ശ്രീലകത്ത്. ആ രൂപം അങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ, നല്ല സന്തോഷാവും. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ.
കുണ്ടിൽ കിടക്കുന്ന ജനത്തിനേണി കേറിക്കഴിഞ്ഞോനൊരു പൊന്നൊഴിഞ്ഞാൽ ആടിക്കഴിഞ്ഞോന് മിനുത്തമെത്താം വാതാലയേശന്റെ പദാരവിന്ദം. മോക്ഷം തുറക്കുന്നൊരു ചീർപ്പുകോലേ ചിൽക്കാമ്പൊലിക്കുന്നൊരു പൊന്നുചാലേ പൂമാതുറങ്ങുന്നൊരു ചന്ദ്രശാലേ നീ ആശ്രയം ശ്രീ ഭഗവാന്റെ കാലേ. Guruvayurappa പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ മഹാപ്രഭുവിൻ്റെ നാരായണന്റെ തൃപ്പാദമുണ്ടല്ലോ, അതേ നമുക്ക് ആശ്രയമുള്ളൂ. ആ ഉറപ്പോട് കൂടി ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുക. ആ തിരുമുഖത്തേക്ക് നോക്കുക, എന്ത് ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. ആ സന്തോഷത്തോടുകൂടി ആ സച്ചിദാനന്ദ കട്ടട മുഖത്തേക്ക് നോക്കിയിട്ട്, ആ പുഞ്ചിരി തൂകണ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കുക. ആ കരുണാർദ്രമായ നോട്ടം നമ്മുടെ മേൽ പതിയും, ഉറപ്പാണ്. എന്നുള്ള ഇതോട് കൂടിയിട്ട് ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കല്ലേ, നമുക്ക് ഉറക്ക ജപിക്കല്ലേ നാമം. ആ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.